Starliner പേടകത്തിന്റെ സാങ്കേതിക തകരാറ് കാരണം ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും സഹയാത്രികൻ ബുച്ച് വിൽമോറും മടങ്ങാനാകാതെ ബഹിരാകാശത്ത് കുടുങ്ങിയിട്ട് രണ്ടാഴ്ചയാകുന്നു. ഇവർ കയറിയ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്തിരിക്കുകയാണ്. സുനിതയുടെ മൂന്നാമത്തെ ബഹിരാകാശ നിലയ സന്ദർശനവും ബോയിങ് സ്റ്റാർലൈനറിന്റെ കന്നി യാത്രയുമായിരുന്നു ഇത്. തുടർച്ചയായ പ്രതിസന്ധികൾ നേരിട്ട ഈ ദൗത്യത്തിന്റെ വിക്ഷേപണം 2 തവണ മാറ്റിവെക്കേണ്ടി വന്നു. ഹീലിയം ടാങ്കുകളിലെ ചോർച്ച വകവയ്ക്കാതെയാണ് ജൂൺ 5-ന് സ്റ്റാർലൈനർ വിക്ഷേപിച്ചത്. 24 മണിക്കൂർ നീണ്ട യാത്രയ്ക്കൊടുവിൽ ഇരുവരും സുരക്ഷിതരായി നിലയത്തിലെത്തി. പേടകത്തിലെ ത്രസ്റ്ററുകളിലേക്ക് ഇന്ധനം തള്ളിവിടുന്നത് ഹീലിയമാണ്. ബഹിരാകാശ നിലയത്തോട് അടുത്തപ്പോൾ ഹീലിയം ചോർച്ച രൂക്ഷമായി. ഈ യാത്രയ്ക്കിടെ 4 തവണ ഇന്ധനം ചോരുകയും സഞ്ചാരപാത ക്രമീകരിക്കുന്നതിനുള്ള ത്രസ്റ്ററുകൾ 5 തവണ പരാജയപ്പെടുകയും ചെയ്തു. 28 ത്രസ്റ്റർ മോട്ടോറുകളിൽ 5 എണ്ണം കേടായി. അതിൽ 4 എണ്ണം റീസ്റ്റാർട്ട് ചെയ്തു. ഒന്നിന്റെ തകരാർ ഇതുവരെ പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. 8 ദിവസത്തെ ദൗത്യത്തിന് ശേഷം ജൂൺ 13-ന് തിരിച്ചെത്തുമെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ സ്റ്റാർലൈനറിന്റെ തകരാറ് മൂലം ഇവർക്ക് തിരികെ എത്താൻ സാധിച്ചിട്ടില്ല. കൂടാതെ 18-നും 22-നും മടക്കം മാറ്റിവെച്ചു. ഇന്നലെ രാത്രിയും തിരിച്ചെത്താനുള്ള പദ്ധതി മാറ്റിവെക്കപ്പെട്ടു. ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെട്ട ശേഷം 7 മണിക്കൂർ മതി സ്റ്റാർലൈനറിന് തിരികെ എത്താൻ. അൺഡോക്കിന് ശേഷം 70 മണിക്കൂർ വേണ്ട ഹീലിയം സ്റ്റോക്ക് ഉണ്ടെന്നാണ് നാസ പറയുന്നത്. സ്റ്റാർലൈനറിന്റെ സർവീസ് മോഡ്യൂളിലാണ് ഹീലിയം ടാങ്കുകളും ത്രസ്റ്ററുകളും. ഭൗമ അന്തരീക്ഷത്തിലേക്ക് തിരിച്ചിറങ്ങുന്നതിന് തൊട്ടുമുമ്പ് ഇത് പേടകത്തിൽ നിന്ന് വേർപെട്ട് കത്തിയെരിയും. പിന്നെ ഡേറ്റ കിട്ടുകയില്ല. അതിനു മുമ്പ് തകരാറുകൾ മനസ്സിലാക്കാനാണ് മടക്കയാത്ര നീട്ടുന്നത്. അടിയന്തര ഘട്ടത്തിൽ പേടകത്തിന് തിരികെ എത്താൻ ക്ലിയറൻസ് നൽകിയിട്ടുണ്ടെന്നും നാസ അറിയിച്ചു. പേടകത്തിന് 72 ദിവസം വരെ ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്ത് കഴിയാൻ സാധിക്കും. നിലവിലെ പ്രതിസന്ധി ഇതാണ്. സ്റ്റാർലൈൻ പേടകത്തിൽ 5 തവണ ഹീലിയം വാതക ചോർച്ച ഉടലെടുത്തു. 28 ത്രസ്റ്ററുകളിൽ ചിലതിന് തകരാറുണ്ടായി. സുരക്ഷിതമായി തിരികെ എത്താൻ കുറഞ്ഞത് 14 ത്രസ്റ്ററുകളെങ്കിലും വേണം. സ്റ്റാർലൈന് സുരക്ഷിതമായി മടങ്ങാൻ പറ്റിയില്ലെങ്കിൽ സുനിതയെയും വിൽമോറിനെയും രക്ഷിക്കാൻ ELON MUSK ഇന്റെ സഹായം തേടേണ്ടി വരും. സ്പേസ് എക്സിന്റെ CREW DRAGON പേടകവും ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ വംശജയായ SUNITA WILLIAMS 1998 നാസയുടെ ബഹിരാകാശ സഞ്ചാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതിനു മുമ്പ് 2006-ലും 2012-ലും ബഹിരാകാശത്ത് എത്തിയിട്ടുണ്ട്. കൂടുതൽ നേരം ബഹിരാകാശത്ത് നടന്ന രണ്ടാമത്തെ വനിത എന്ന നേട്ടം കൈവരിച്ചു. 3 യാത്രകളിലുമായി ഇതുവരെ 343 ദിവസം ബഹിരാകാശ നിലയത്തിൽ ചിലവഴിച്ചു. 2006-ൽ 195 ദിവസം ബഹിരാകാശത്ത് താമസിച്ചു. സുനിത വില്യംസിനും സഹയാത്രികൻ ബുച്ച് വിൽമോറിനും സുരക്ഷിതമായി മടങ്ങാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം.